അഴിമതിക്കും ഭൂമി കുംഭകോണത്തിനും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പുകൾക്കുമെതിരായ DYFIയുടെ പ്രക്ഷോഭം അതിശക്തമായി തുടങ്ങുന്നതിന്റെ ആരംഭമാണ് ഇന്ന് DYFIയുടെ നേതൃത്വത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന ഈ പ്രതിഷേധ സമരം എന്നോർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളിലായി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പതുങ്ങി പതുങ്ങി മാധ്യമങ്ങൾക്കിടയിലൂടെ, ടെലിവിഷനുകളിലൂടെ, പത്രസമ്മേളനങ്ങളിലൂടെ പരുങ്ങുന്നതും പതുങ്ങുന്നതും കണ്ടപ്പോൾ തന്നെ കേരളീയർക്ക് സംശയം തോന്നിയതാണ്. പഴയകാല പോക്കറ്റടിക്കാരെ പോലെ പേഴ്സ് മോഷ്ടിച്ചുകൊണ്ട് ആൾക്കൂട്ടത്തിലേക്ക് ഓടിക്കയറി ആരോ പോക്കറ്റടിച്ചേ പോക്കറ്റടിച്ചേ എന്ന് വിളിച്ചു പറഞ്ഞ് സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പഴയകാല പോക്കറ്റടിക്കാരനെ അനുസ്മരിപ്പിക്കുകയാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. 1000 കോടിയുടെ അഴിമതി ലക്ഷ്യം വെച്ചുകൊണ്ട്, 1000 കോടിയുടെ ഭൂമി തട്ടിപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് കർണാടകയിൽ നടത്തിയ ഭൂമി കുംഭകോണത്തിന്റെ ഞെട്ടിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും ആധികാരികമായ രേഖകളോടുകൂടി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ സർക്കാരുകൾ അതത് കാലഘട്ടങ്ങളിൽ വ്യാവസായിക വികസനത്തിനു വേണ്ടി, കർഷകരുടെ ക്ഷേമത്തിനു വേണ്ടി, അതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടിലെ ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നതിനു വേണ്ടി ഭൂമി താൽക്കാലിക അടിസ്ഥാനത്തിൽ കമ്പനികൾക്ക്, സ്ഥാപനങ്ങൾക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം സർക്കാരിന് തന്നെയാണ്. സർക്കാരിന് ഉടമസ്ഥാവകാശമുള്ള ഭൂമി BJP സർക്കാരിന്റെ മറവിൽ കേന്ദ്ര സർക്കാർ BJP ഭരിക്കുന്ന സാഹചര്യത്തിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ കുടുംബം തട്ടിച്ചെടുത്ത് അത് മറിച്ചു വിറ്റതായുള്ള വാർത്ത പുറത്തു കൊണ്ടുവരിക. ഇത് നിസ്സാരമായ കാര്യമല്ല. ഈ രാജീവ് ചന്ദ്രശേഖറെ ഇനി ഇറങ്ങി പുറത്ത് നടക്കാൻ ഭരണ സംവിധാനങ്ങൾ അനുവദിക്കരുത്, നിയമ സംവിധാനങ്ങൾ അനുവദിക്കരുത്, നിയമപാലകർ അനുവദിക്കരുത്, ജുഡീഷ്യറി അനുവദിക്കരുത്. തെളിവുകൾ നശിപ്പിക്കുന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അയാൾ ശ്രമിക്കും, ഒരു സംശയവും വേണ്ട. ഇങ്ങനെ നടന്നു വന്ന് പത്രസമ്മേളനം നടത്തി മാന്യന്മാരായ പത്രക്കാരുടെ ചോദ്യത്തിന് മുന്നിൽ തെറ്റായ ആംഗ്യങ്ങൾ കാണിച്ചുകൊണ്ട്, അശ്ലീല ആംഗ്യങ്ങൾ കാണിച്ചുകൊണ്ട് മടങ്ങിപ്പോവുകയാണ്. രാജീവ് ചന്ദ്രശേഖറെ, നിങ്ങളുടെ ആംഗ്യങ്ങൾക്ക് മുന്നിൽ കേരളത്തിലെ അന്തസ്സുള്ള മാധ്യമ പ്രവർത്തനത്തിന് നിൽക്കാൻ കഴിയില്ല. നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യാൻ കേരളത്തിലെയും ഇന്ത്യയിലെയും അന്തസ്സുള്ള മനുഷ്യർക്ക് സാധിക്കുകയില്ല. നിങ്ങളുടെ അശ്ലീല ആംഗ്യത്തിന് മുന്നിൽ നമ്രശിരസ്കരായി നിൽക്കുന്നവർ നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. ഞങ്ങൾ ചോദിക്കുന്നത്, 1000 കോടിയുടെ അഴിമതി ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ ഭൂമി കുംഭകോണം എത്ര ഗുരുതരമായ നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. ഭൂമിയുടെ അവകാശി ആരാ? നിയമപ്രകാരം ഭൂമിയുടെ അവകാശി സ്റ്റേറ്റാണ്. സ്റ്റേറ്റിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ്. അത് കർണാടകയിലാവട്ടെ, അത് കേരളത്തിലാകട്ടെ, അത് ഗുജറാത്തിലാകട്ടെ, സ്റ്റേറ്റിന്റെ കയ്യിലുള്ള ഭൂമിയുടെ അവകാശം, ഉടമസ്ഥാവകാശം സർക്കാരിനാണ്. എന്നാൽ സർക്കാരിനെ കബളിപ്പിക്കുന്നു. വ്യാവസായിക അടിസ്ഥാനത്തിൽ പുതിയ സംരംഭം ആരംഭിക്കാനെന്ന മട്ടിൽ BPL കമ്പനിക്ക് എങ്ങനെ കൊടുക്കുന്നു? താൽക്കാലിക അടിസ്ഥാനത്തിലല്ലേ കൊടുക്കേണ്ടിയിരുന്നത്? താൽക്കാലിക അടിസ്ഥാനത്തിൽ, പാട്ടവ്യവസ്ഥയ്ക്ക് അടിസ്ഥാനത്തിലല്ലേ കൊടുക്കേണ്ടിയിരുന്നത്? എന്തിനാണ് കോടാനുകോടിക്കണക്കിന് രൂപ വില വരുന്ന ഭൂമി BJPയുടെ സംസ്ഥാന പ്രസിഡന്റും അതിന്റെ നേതൃത്വത്തിൽ അവരുടെ കുടുംബത്തിന്റെ ഭാഗമായിരുന്നവരും തട്ടിച്ചെടുക്കുന്നു? തട്ടിച്ചെടുത്ത ഭൂമി മറിച്ചു വിൽക്കുകയാണ്. താൽക്കാലിക അടിസ്ഥാനത്തിലാണ് ഭൂമി കൊടുത്തതെങ്കിൽ മറിച്ചു വിൽക്കാൻ സാധിക്കുകയില്ല. ഇത് ഭൂമി സർക്കാരിനെ കബളിപ്പിച്ചുകൊണ്ട്, സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖറും അനുയായികളും തട്ടിച്ചെടുത്ത് അത് മറിച്ചു വിൽക്കുകയാണ്. ഇത് കർഷകരുടെ പേരിലാണ്. ഇത് പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർക്ക് തൊഴിൽ കിട്ടാനുള്ള വ്യവസ്ഥകളെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നാട് പുരോഗമിക്കണം എന്ന വ്യവസ്ഥയെ നഗ്നമായി ലംഘിച്ചുകൊണ്ടാണ്. കൊള്ളാമല്ലോ മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ, കൊള്ളാമല്ലോ ഈ കൂട്ടുകച്ചവടം, കൊള്ളാമല്ലോ. 1000 കോടി ലക്ഷ്യം വെച്ച് നിങ്ങൾ നടത്തിയ ഈ ഗുരുതരമായ ക്രമക്കേട് വഞ്ചനയാണ്.